ഗംഗാധരൻ അങ്കിളും ആന്റിയും വന്നത് അലീനയിൽ നിന്നും അറിയുന്ന കൃഷ്ണമോൾക്ക് സന്തോഷമാകുന്നു. ഇതേസമയം അവിടെ എത്തുന്ന ഗംഗാധരനും മാലതിയും കൃഷ്ണമോളോട് വിശേഷങ്ങൾ തിരക്കുന്നു. തുടർന്ന് അലീനയെപ്പറ്റി വാതോരാതെ സംസാരിക്കുന്ന കൃഷ്ണമോളുടെ വായിൽ നിന്നും അറിയാതെ അലീനയ്ക്ക് കുത്തേറ്റ് ഹോസ്പിറ്റലിലായ വിവരം പുറത്തു വരുന്നു. ശേഷം ഗംഗാധരന്റെയും മാലതിയുടെയും നിർബന്ധം മൂലം അലീനയ്ക്ക് എങ്ങനെയാണ് കുത്തേറ്റതെന്ന സത്യം കൃഷ്ണമോൾ തുറന്നു പറയുന്നു. ഇത് കേട്ട് മാലതിയും ഗംഗാധരനും ഞെട്ടിപ്പോകുന്നു. ശേഷം അലീന ചേച്ചി ജോലി നിർത്തി പോകാൻ തീരുമാനിച്ചത് അമ്മ കാരണമാണെന്ന് പറഞ്ഞ് കൃഷ്ണമോൾ വൈജയന്തിയെ കുറ്റപ്പെടുത്തുന്നു. പിന്നീട് ഗോവർദ്ധനൻ ബാലചന്ദ്രനെ കാണാൻ എത്തുന്നു. തുടർന്ന് ബിസിനസ് എല്ലാം നല്ല രീതിയിൽ നടക്കുന്നുണ്ടല്ലോ എന്നും നീ എല്ലാം നന്നായി ശ്രദ്ധിക്കണമെന്നും ബാലചന്ദ്രൻ പറയുന്നു. ശേഷം വൈജ ചേച്ചിക്ക് ബാലേട്ടനെ കാണാൻ കഴിയാത്തതിൽ നല്ല വിഷമമുണ്ടെന്ന് ഗോവർദ്ധനൻ പറയുമ്പോൾ ഞാൻ സമയമാകുമ്പോൾ കണ്ടോളാമെന്ന് ബാലചന്ദ്രൻ പറയുന്നു. പിന്നീട് വഴിയെ പോകുന്നവർക്കും മക്കൾക്കും പെങ്ങളുടെ ഭർത്താവിനുമെല്ലാം ബാലചന്ദ്രനെ കാണാം, എന്നാൽ എനിക്ക് മാത്രം കാണാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞ് വിഷമിക്കുന്ന വൈജയോട് അങ്കിളിന്റെ ആരോഗ്യമാണിപ്പോൾ പ്രധാനമെന്നും ആന്റി അലമ്പുണ്ടാക്കരുതെന്നും മനു പറയുന്നു. പിന്നീട് ഗംഗാധരനും മാലതിയും ഓർഫനേജിൽ നിന്നും അലീന കൊല്ലപ്പള്ളിയിലേക്ക് വന്നതിനെ പറ്റിയും വൈജയുടെയും രോഹിത്തിന്റെ ഉപദ്രവം സഹിക്കാവുന്നതിലും അപ്പുറമായിട്ടും ഇവിടെ പിടിച്ചു നിൽക്കാനുണ്ടായ സാഹചര്യത്തെപ്പറ്റിയും അലീനയോട് ചോദിക്കുന്നു. ശേഷം മുത്തശ്ശിയുടെ അടുത്തെത്തുന്ന ഗംഗാധരനോട് അലീനയുടെ കാര്യം നീ കാര്യമായി തന്നെ വൈജയോട് സംസാരിക്കണമെന്നും അലീനയെ പറഞ്ഞുവിടാൻ സമ്മതിക്കരുതെന്നും മുത്തശ്ശി പറയുന്നു. ശേഷം അലീന കൊല്ലപ്പള്ളിയിൽ വന്നതിനെ പറ്റി ഗംഗാധരനും മാലതിയും മുത്തശ്ശിയോട് തിരക്കുന്നു. ശേഷം വൈജയുടെ കുഞ്ഞിനെ കൊടുത്ത ഓർഫനേജിനെ പറ്റി ഗംഗാധരൻ മുത്തശ്ശിയോട് തിരക്കുമ്പോൾ എന്തിനാണ് ഇപ്പോൾ ഇതിനെപ്പറ്റി തിരക്കുന്നതെന്ന് ചോദിക്കുന്ന മുത്തശ്ശിയെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.